ബിഗ് ബോസ് ഡെയിലി ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. തൊട്ടാൽ പൊട്ടി ടാസ്കിന്റെ പേരതാണ്. എല്ലാവർക്കും ഓരോ ബലൂൺ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, സംരക്ഷണവും വേണം എങ്കിൽ ആക്രമണവും ഉണ്ടായിരിക്കുന്ന ടാസ്ക്കാന്ന് പറയുന്നുണ്ട്. സ്വയം അവരവരുടെ ബലൂൺ സംരക്ഷിച്ചുകൊണ്ട് മറ്റുള്ള ആളുടെ ബലൂൺ പൊട്ടിക്കണം. അങ്ങനെ എല്ലാം പൊട്ടിച്ച് ലാസ്റ്റ് വരുന്ന ആളാണ് വിജയ്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഈ ടാസ്ക് രസകരമായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തർ ഓട്ടവും ബഹളവും കൂവലും നെവിന്റെ കൂവലും ഒക്കെ ആയിട്ട് വളരെ രസകരമായ ഒരു ടാസ്ക്കായിരുന്നു. അങ്ങനെ ലാസ്റ്റ് വന്നത് അനീഷും ഷാനവാസുമായിരുന്നു. ഒരുപാട് നേരം അവർ പരസ്പരം ബലൂൺ പൊട്ടിക്കാതെ നോക്കി. അവസാനം ഷാനവാസിന്റെ ബലൂൺ അനീഷ് കാലുകൊണ്ട് തട്ടിയിട്ട് ഇട്ടിട്ട് പൊട്ടിക്കാൻ ഓടിയ സമയത്ത് ഷാനവാസിന്റെ കൈ രണ്ടും ഫ്രീ ആയിരുന്നു. ഷാനവാസ് കയറി അനീഷിനെ കെട്ടിപ്പിടിച്ചിട്ട് ആ ബലൂൺ പൊട്ടിച്ചങ്ങനെ ഷാനവാസാണ് ഇതിലെ വിജയി. ഷാനവാസിന് ലഭിക്കുന്ന സമ്മാനം സ്റ്റോർ റൂം വഴി വരും, അപ്പം അറിഞ്ഞാൽ മതിയെന്ന് ബിഗ് ബോസ് പറഞ്ഞു.